ഏ മുടിനോട് ഇട്ടിട്ടോ ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നൊക്കെയാണ് ഷെമിന്റെ.
ഇല്ല.
ഈ നോമ്പ് കഥാ കിട്ടണം,
ആ വേണല്ലോ.
പ്രസവത്തിന് ശേഷമുള്ള നോമ്പ് കഥാ കിട്ടണം. അത് തല കുത്തിയോലെ സോഫമേലെ ഒന്ന് അടുങ്ങി നിക്ക.
അതിന് പിന്നെ കുറച്ച് മക്കളായാൽ ഒന്ന് ഒന്ന്
അപ്പൊ ഗൈസ്, എന്താണ് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ഇതാക്കണ ഇവിടെ വൈകുന്നേരമായപ്പം ഇങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സമയം ഇങ്ങനെ ഒപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ടൈം ഒപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സമയം സമയം ഇന്നൊന്നല്ല മഴ പെയ്തിട്ട് മഴൻ്റെത് യാ അല്ലേ, എൻ്റെ ഇയാൾക്ക് ചെറിയ പ്രശ്നമുണ്ടല്ലോ, അത് വലിയ കണ്ടച്ച് കണ്ട് കണ്ടുപിടിച്ച് ആ ഇയാൾക്ക് ആ
എന്നോ കണ്ടുപിടിച്ചണല്ലോ ഞാൻ എന്നാ പറയാ. അത് ഇവലെ ഒരു കൊടു ഞങ്ങളെ കൊടുവലിന്റെ ശൈലി ആയാലും നന്നാക്കി പറയണം എന്നുള്ളവർക്ക് പറയാട്ടോ.
അതെ ഞങ്ങള് ഞങ്ങള് കൊടുവള്ളിക്കാര് അല്ല, കൊടുവള്ളിയിലും പൊതുവെ അങ്ങനെ ഞങ്ങളെ സംസാരം ഒന്നും അല്ല.
പക്ഷെ ഇത് പറയൂല. നല്ല വർത്താനം ഷെഫിക്ക് ശ്രദ്ധിക്ക.
കൊടുവള്ളി സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, കൊടുവള്ളിൻ്റെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്നതൊന്നും അല്ല. ഞങ്ങൾ കോഴിക്കോട് കൊടുവള്ളിയാണ്. വീണ്ടും പറയുകയാണ്, കാരണം ചില ആൾക്കാരെ വീണ്ടും പറയുകയാണ്.
വീണ്ടും പറയാണ്.
ചില ആൾക്കാരെ വിചാരം ഞങ്ങൾ വേറെ എവിടെയാണ് ചേച്ചിയേ. ആ അപ്പൊ ചില ആൾക്കാരെ വിചാരം ഞങ്ങൾ മലപ്പുറമാണോ എവിടാന്ന് കറക്റ്റ് സ്പോട്ട് മനസ്സിലാവില്ല.
ഇത് ആട്ടുന്ന എന്തിനാ അത്?
ഇത് ആടാനുള്ളതാ കുട്ടി, ഊനാലത് ഊനാൽ ഇനെന്തിനുള്ളതാ, ആട്ടാനുള്ളതല്ലേ, ഇവളെന്താ പറയുന്നേ? അപ്പം കൊടുവള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സംസാരമല്ല ശരിക്ക്, വേറെ വേറെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം
അങ്ങനല്ല, പഴയ ആൾക്കാർ പഴയ മോഡലേ സംസാരിക്കുക. ഇപ്പൊക്കെ എല്ലാവരും മെച്ചപ്പെട്ട് വരിക.
എന്തെന്ന് സംസാരിക്കുക, പഴയ ആൾക്കാരെ കാര്യമൊക്കെ ക്ഷമിക്കറിയാലോ. <laughs> പറയാമേ എന്തെന്നാ സംസാരി അല്ല, ഇനി പുതിയതാണ്, എന്നാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാലോ, കുറച്ച് കാര്യങ്ങൾ.
എനിക്കറിയോ ഞാൻ പഴയതാ, ഞാൻ പുതിയതാ. എനിക്കറിയൂല, അറിയാൻ ഞാൻ പറയൂല ഇനിയിപ്പോ.
ആ ഇപ്പൊ <laughs> പറഞ്ഞാ കുഴപ്പമില്ല.
ഇവിടെ നല്ല സുഖമാട്ടോ അങ്ങനെ ഇരിക്കാനും.
അതെ, ഉം
മോമീസിൽ മോമീസ് ആൻഡ് ബേബി കെയർ. വൈകുന്നേരമൊക്കെ നല്ല സുഖമുണ്ട്. നമുക്കൊരു വീട്ടിലൊക്കെ ഇരിക്കും പോലുള്ളൊരു ഫീലാട്ടോ.
നല്ലൊരു ഫീലിംഗ് ആണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ട്.
നല്ല
ഓലൊക്കെ എന്താ പറയുക, പ്രത്യേകിച്ച് ഞങ്ങള് വീട്ടിൽ ആരും ഇല്ലല്ലോ. നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങാനുള്ള മുറ്റവും സ്ഥലവും ഇല്ല.
ഇതില്ല, മുറ്റം
പുറത്തോട്ട് എന്താ പറയുക, മുറ്റത്തിന് എന്താ പറയുക, അങ്ങനെ തന്നെ എല്ലാ നാട്ടിലും പറയാ.
മുറ്റം
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നേ മുറ്റ.
എന്തേതാണ്.
അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം ഞങ്ങൾക്ക് കുട്ടി മോ കാഴ്ചനാണെങ്കിൽ കളിക്കാനുള്ള സ്ഥലം ഫ്രണ്ടോട്ടില്ല, ഫ്രണ്ടേജ് ഇല്ല, ഫ്രണ്ടേജ് ഫ്രണ്ടേജ് അങ്ങനെ പറയുക, ഫ്രണ്ടേജ് എന്നാ പറയുക, മുറ്റം എന്താണ്.
പിന്നെ ഉള്ളത് തന്നെ നന്നാക്കി ആ അല്ലേ, ഉള്ളത് തന്നെ നന്നാക്കിയിട്ടുമില്ല. പിന്നെ റോഡും അല്ലേ, ഓളാരോ പിടിച്ചുണ്ടോയാരോ ഉള്ള പേടി.
അതെ, അതുപോലെ ഞങ്ങളും ഇതുപോലെ തന്നെ ഇങ്ങനെ ഇരുന്ന് പുറത്തുനിന്ന് സംസാരിക്കുന്ന പരിപാടിയില്ല. ഫുൾ വീടിൻ്റെ ഉള്ളിൽ നിന്നുള്ള പരിപാടികൾ മാത്രമേ നിങ്ങൾ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചെയ്യലും ഉള്ളൂ അല്ലേ?
നിങ്ങൾക്കും നിങ്ങൾക്കും ഇപ്പൊ കാ അതന്നെ
നിങ്ങൾ ഞങ്ങളങ്ങനെ ചെയ്യലും ഉള്ളൂ.
കാണുമ്പോ ഒരു മാറ്റം തോന്നിക്കല്ലോ.
അത് നിങ്ങൾക്കും ചിലപ്പോൾ ഒരു മാറ്റം തോന്നാം, ആ വില വീഡിയോ എന്താ പുറത്തൊന്നും ഇല്ലാത്തത് എന്നുള്ള.
ഒരു കാറ്റും വെളിച്ചമുള്ള വീട് ആയിരിക്കൂലേ അത്.
അതെ അതെ, ഒരു വെളിച്ചമൊക്കെ ഉള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം ഇങ്ങനെ പുറത്ത് നിന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനും ഒരു ഒരു എന്താ പറയുക, അതിനുള്ള സൗണ്ടോ കാര്യങ്ങളോ. നമ്മൾ റോഡ് സൈഡിലാണല്ലോ നമ്മളെ വീടുള്ളത്. നമ്മളെ റോഡ് സൈഡിലായതുകൊണ്ട് ഇവിടെ കുറച്ചൊന്നുള്ളോട്ടാണ്, പക്ഷെ എന്നാലും അധികം ഉള്ളോട്ടും അല്ല, അധികം റോഡിലേക്കും അല്ല, അല്ലേ ഷമേ?
അതന്നെ എത്തിപ്പെട്ടാ നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കാനൊക്കെ നല്ല സുഖമാണ്. ഞങ്ങൾ രാത്രിയൊക്കെ ഇവിടെ ഇരുന്ന് ഈ യൂനാൽമിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആടി ആടി ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുകയും അങ്ങനെ കുറച്ച് പരിപാടികളാണ്. പിന്നെ മുകളിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീട്ടിൽ ഞാനും ഷെമിയും മാത്രമല്ലേ ഉള്ളൂ അല്ലേ ഷെമിയെ?
ആ അതന്നെ.
അപ്പോൾ ഞങ്ങൾക്കും ആൾക്കാരൊക്കെ ഉള്ള പോലോടൊക്കെ സംസാരിച്ചിരിക്കാനും സ്പെൻഡ് ചെയ്യാനും പോണോലുണ്ട്.
ഇവിടെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ പെരുന്നാളൊക്കെ ആകുമ്പോ പോണോലുണ്ട്, പോയി പെരുന്നാളിനൊക്കെ പോയി വരുന്നവരുണ്ട്.
അപ്പൊ അതിൻ്റെ ഒരു യാത്ര പറച്ചിൽ വരുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് തന്നെ പെരുന്നാളൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ പിന്നെ ഇവിടെ തന്നെ നിക്കല്ലേ നിക്കല്ലേ.
അതെ അതെ അതെ. അപ്പൊ ഷെമി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പെരുന്നാളിനൊക്കെയുള്ള ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നൊക്കെയാണ് ഷെമിന്റെ കാഴ്ചപ്പാട് അല്ലേ ഷെമി? അല്ലേ? ഏ അല്ലേ? പക്ഷെ ഞാൻ എടുത്തേക്ക് കണ്ടില്ലല്ലോ.
എടുത്തോ?
ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത്, ഇനി എടുക്കണില്ല, എടുക്കണ്ട, ഞാൻ എടുത്തേക്കണ്. ഷെമിക്ക് വേണ്ട എടുക്കണ്ട, പക്ഷെ ഞാൻ എടുത്തേക്കണ്. അസ്സലാമു അലൈക്കും. നിങ്ങൾ എവിടുന്ന് വരിക?
ഞാന് മുക്കം വരെ പോയതായിരുന്നു.
ഏ ആടെന്താ മുക്കത്തെന്താ?
എങ്ങനെ അവിടെയാണ് നമ്മളെ ഓഫീസും കാര്യങ്ങളെല്ലാം മുക്കത്താണ്. നമ്മളെ വീട് മുക്കത്താണ്.
ആ
നമ്മളെ കോഴിക്കോട് നമ്മളെ മോമീസ് ഇവിടെ തന്നെയാണ്, സ്റ്റേ എല്ലാം ഇവിടെ തന്നെയാണ്.
ആ
പിന്നെ ജസ്റ്റ് ഇന്നലെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയതാ, പോയിട്ട് വന്ന.
ആ പോയി ഞാൻ വന്നതാ. ആ സെറ്റ് തന്നെ. നോമ്പുണ്ടോ? ഇന്ന് നോമ്പുണ്ടോ? അതന്നെ മോൻ കണ്ടിട്ട് നോമ്പുണ്ടോ എന്ന് ചോദിച്ചല്ലോ എന്നായിപ്പോയി ഞാൻ കയറാൻ വേണ്ടി നിൽക്കുക. അപ്പോഴാണ് ഞാൻ കാണുന്നത്, എന്നെ കാണുന്നത്.
കേറാൻ വേണ്ടിട്ട് നിൽക്കുന്നത്. അതെ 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 അതാണ്.
അത് ബർക്കത്തുള്ളൊരു മോൻ കണ്ടല്ലോ നിങ്ങള്. ഞാനേ ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ഷെമിക്കൊക്കെ ഒന്ന് എടുക്കാൻ പോണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
അപ്പൊ ഷെമി അതിനെ എടുക്കണ്ടെന്നാ.
ആ അല്ല, ഡ്രസ്സൊക്കെ എടുക്കുക.
പക്ഷെ ഞാനത് നോക്കില്ല, എനിക്കുള്ള എടുത്ത്.
ഏ
പെരുന്നാളിന് ഡ്രസ്സ് ഷെമിയെ, പെരുന്നാളിന് ഡ്രസ്സ് എടുക്കൽ സുന്നത്താ. ആ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കൽ സുന്നത്തുള്ള കാര്യം.
ആ ആയിക്കോട്ടെ.
അത് ഞാൻ എടുത്തുക്കണ്. അതുകൊണ്ട്
ഐശ്വര്യ ഇവിടെ എത്തിയപ്പോ ദാ പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിക്കുന്നു കേട്ടോ.
ആയിഷാക്കതിനെ
വീണിക്കണ സാരല്ല.
ആയിഷ വീണോ? വീണോ? എന്നാ എന്നാ ഇനി ഇനി അങ്ങോട്ട് പോയിക്കോ, ഇനി അങ്ങോട്ട് പോയിക്കോ.
ഞാൻ വരാട്ടോ.
ആയിഷു
ഞാൻ കാരപ്പറമ്പ് വരെ ഒന്ന് പോവേണ്ടിയുണ്ട്. പോയിട്ട് ഇപ്പം ഇങ്ങ് വരാം.
ഇനിയും പോവാ ഞങ്ങള്?
ഇപ്പൊ ജസ്റ്റ് കാരപ്പറമ്പ് വരെ ഇപ്പൊ എത്തും.
ആയിക്കോട്ടെ. ആയിഷു ഇങ്ങോട്ട് വാ. ആയിഷു ആയിഷു കരയും ഷെമി.
അങ്ങനെ അവളൊന്ന് വിൽക്കണം.
ആ എന്താണെന്ന എല്ലാ റൂമിലും കേറി ഇറങ്ങ കച്ചറ, അതാണ്.
എന്തൊരു കച്ചറാന്നാ. ഇവിടെ ഒരു മോനുണ്ട്, ആ മോനെ കാണാ കച്ചറ വെക്കണം. സാരല്ല സാരല്ല. ഐഷുതാക്കുന്ന വീണെന്ന് തോന്നുന്നു മോളിൽ. എന്ത് കച്ചറാന്നാ ഷെഫി എടുക്കാൻ പോയതായിരുന്നു. എന്തോ പറ്റിയോ
സോഫമ തല കുത്തിയോലെ സോഫമല് ഒന്ന് അടുങ്ങി നിക്ക.
അതിന്? പിന്നെ കുറച്ച് മക്കളായാൽ ഒന്ന് ഒന്ന് അടങ്ങിയൊക്കെ നിക്കണം.
കൊറേ ടൈമായി. ഇപ്പൊ നിങ്ങൾ അറിയോ, ഇപ്പൊ മോള് വീണിട്ട് നിങ്ങൾ എന്താ പോയി നോക്കാത്തതെന്ന് ഇപ്പൊ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്.
ആ അടുത്തുള്ള റൂമിലൊക്കെ പോയി കാണിട്ട് എടുങ്ങാറാക്കാം.
ആ ഒക്കെ കേറി അതിന്റെ ഒക്കെ നാശാക്കാണ്. ഇപ്പം ചെറിയ കുട്ടിയാണ്, ഒക്കെ ശരിയാണ്, പക്ഷെ എന്നാലും ഇല്ലേ, എന്നാലും നിങ്ങളെ ചിന്തിച്ചു നോക്കി.
ഒരു ഒരു പരിധി ഇല്ലല്ലേ. പിന്നെ ആവശ്യം ചോദിക്കാൻ നമ്മളെ ബേബിയുടെ നമ്മളെ ബേബിയുടെ
ഉഷാറല്ലേ കേട്ടോ, ഉഷാറല്ലേ. ഡാഡ് ഡ്രസ്സ് എടുത്ത് നോക്ക്, ഡാഡ് ഡ്രസ്സ് എടുത്ത് നോക്ക്, ഡാഡ് ഡ്രസ്സ് എടുത്ത് നോക്ക്.
വൈറ്റല്ലേ?
ചളി ചളിയാക്കില്ല, വൈറ്റ് എടുത്ത്.
ഉം
അത് നമുക്ക് ഞാൻ എന്റെ പെരുന്നാളിന് കാണിക്കുക. പെരുന്നാൾ ആയിഷക്ക് ഡ്രസ്സ് എടുക്കണോ?
അതെന്താ? ബൈ ബൈ പറഞ്ഞാള്.
ഏ മാണ്ട, വരണോ ചോദിക്കാണ്. വരണോ ചോദിച്ചാ വരൂ.
വരണോ?
ഓ ഓ വരൂ വരൂ വരൂ, വരണോ ചോദിച്ചാ വരൂ അല്ലേ, പോന്നിരിക്കും.
ഇപ്പൊ വരാട്ടോ.
ഞാൻ എവിടെയാ പോണേ?
ഞാൻ വരണോ?
ഒരു ഹെൽമെറ്റ് മതി.
ഓക്ക് തല വേണ്ടാന്നാ,
സിനിനെ പിടിക്കേണ്ടീന് പോലീസ്.
തല വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് തല വേണം. ഞാൻ എന്തായാലും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇവിടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ.
തല വാണ്ടിയോളെ ഇങ്ങോട്ട് വെച്ചോട്ടെ, തല വാണ്ടിയോളെ വെച്ചോട്ടെ.
ഇതിന്റെ ഓണറിനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിണല്ലോ.
ത്രിപിള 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 ത്രിപിള.
ഏ തല വരട്ടാ. എന്താണ് എന്റെ അടുത്ത് വരാം.
ഷെയർ പുറത്താണുള്ളത്. ആയുഷ് സ്ഥിരം പരിപാടി തന്നെ പരസ്യം.
ആയിഷുവിന്റെ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്.
ഉം വാങ്ങി കൊടുക്കണേ നോമ്പ് പറഞ്ഞൂടേനോ?
ബാങ്ക് കൊടുത്ത് വാ വാ, നോമ്പ് തുറക്ക് വാ വാ. നോമ്പ് തുറക്കണ ഒച്ച ഉണ്ടാക്കല്ല ആയിഷ. ആയിഷ നോമ്പ് തുറക്കുമ്പോ ഒച്ച ഉണ്ടാക്കല്ല.
ഓള് എന്തിനാ കരീനെ അറിയോ? മറ്റേ റൂമിൽ പോവാനാ. പക്ഷെ ജ്യൂസ് ഉണ്ട്, ജ്യൂസ് എടുത്ത് കുടിച്ചൂടേനോ?
ജ്യൂസടാ,
ജ്യൂസ് ജ്യൂസ് നമുക്ക് ആ
ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ ഷെമിയെ, ഇപ്പൊ ഇനി നോമ്പ് നോൽക്കണില്ലല്ലോ, അപ്പൊ ഈ നോമ്പ് കളാ കിട്ടണോ?
ആ ആ അത് വേണല്ലോ.
പ്രസവത്തിന് ശേഷമുള്ള നോമ്പ് കളാ കിട്ടണോ?
ഉം
ഐഷു കരിയല്ല ഐഷു, എത്ര ടൈമായെന്ന് അറിയാം. ഞങ്ങൾ താഴത്തുനിന്ന് ആയിഷു കരിച്ചിൽ നിർത്തി, കരിച്ചിൽ തുടങ്ങിയിട്ട് പിന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തായിരുന്നു കുറെ ടൈം.
ഇതാക്കുന്ന പൊക്കവട ഉണ്ട് ഇവിടുന്ന്.
എന്നാ പൊക്കവടാണോ? പൊക്കല്ലേ പൊക്കല്ലേ പൊക്കവടല്ലേ. ആയിഷു വാ വാ, അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഇതാ ഷെഫി ബിരിയാണി വാങ്ങി കൊണ്ടുവന്ന കേട്ടോ. ഇത് മൂന്ന് മൂന്നില് ഒന്നില് റൈസാന്ന് പറഞ്ഞു.
ഇവിടെ ഫുഡൊക്കെ കിട്ടും, പക്ഷെങ്കില് അതെ അതെ ഞാൻ പിന്നെ ഇവിടെ പിന്നെ അങ്ങനത്തെ രീതിയിലുള്ള ഫുഡുകളാണല്ലോ വരിക.
തേയൂലാന്നൊരു തോന്നലാണല്ലോ നോമ്പായാല്. ആ
ബിരിയാണി എല്ലാം വരും, പക്ഷെ എന്നാലും മാറി മാറിയാ വരിക.
മാറി മാറിയാ വരിക.
പക്ഷെ എന്നാലും ക്ഷമിക്ക്, ഇങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ആൾക്കാരാണല്ലോ ഇവിടെ ചികിത്സ ആണല്ലോ, അല്ലാണ്ട് ഇവിടെ ഇങ്ങനത്തെ ഇതല്ലല്ലോ. പക്ഷെ എന്നാലും ബിരിയാണി ഒക്കെ ഉണ്ടാക്കലുണ്ടല്ലേ ക്ഷമേ.
ഓ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടായി.
അപ്പൊ എന്താണെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഞാനിങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ എന്തെങ്കിലും ഒന്ന് വാങ്ങി ഞാൻ ഇങ്ങോട്ട് പോരലാണ്. അപ്പൊ ഏതായാലും
ചെലപ്പോ അവിടുന്ന് തുറന്ന് വരും. അല്ല
എനിക്ക് ഫ്രൂട്ട്സ് മതി. സംഭവം എനിക്ക് ഫ്രൂട്ട്സ് ആണ് നോമ്പ് തുറക്കുന്ന തുറക്കണത് ഇഷ്ടം. അല്ലാണ്ട് ഇത് പൊക്കോടെ പോലും കൊണ്ടു തന്ന ഇതുപോലെ കൊണ്ടു തന്നല്ലേ എണ്ണക്കട.
പൊരികളൊന്നും വലിയ ഇഷ്ടല്ല. ആ
ആയിഷ ഇങ്ങോട്ട് വാ, ആയിഷ കരിയല്ല,
ഞാൻ ആശുവിനൊന്ന് റെഡിയാക്കട്ടെ എന്നാല്.
എന്തിനാ കരിയണേ? ഇങ്ങോട്ട് വാ
ഇനി മതി.
ആയിഷു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കരിയല്ല ഇങ്ങോട്ട് വാ. കരിയനുണ്ടോ ആയിഷു?
ഓളാണ് കരഞ്ഞോട്ടെ നോമ്പെല്ലാം തുറന്നു.
ആ എന്താ ഇങ്ങനെ കരിയല്ല ആയിഷ? ആയിഷ എന്റെ പുതിയതാ, ഇതെടുത്ത് പൈസ കൊടുക്കല്ല, അത് പറയാൻ പറ്റാത്ത സാധനമാണ്.
അത് സാരമില്ല. അമ്മ
ആടൊക്കെ
അമ്മ തിരുമ്പ ആ കാരണം അടുത്തോട്ടെ
എടുത്തോട്ടെ അല്ലേ? ആയിക്കോട്ടെ, അനക്ക് വേണ്ടിയ ചെയ്തോ. ആടാ മൂക്കൊക്കെ പിടിക്കല്, പിടിച്ച് പിടിച്ച് മൂക്ക് പിടിച്ച് അതില് എറിഞ്ഞ് എറിഞ്ഞ് അത് എറിഞ്ഞ്.
കഴിച്ചൂടാ. അതെന്താ റൈസില്ലേ?
ഓക്കെ, ഇത് ഞാൻ റൈസ് രണ്ട് ബിരിയാണി, ഒരു ലഗോൺ ബിരിയാണി വാങ്ങി, ഒരു ഒരു മറ്റേ ഇതുമില്ലേ ഷെമിയെ, ഇതിന്റെ പേരെനിക്കറിയാം, സബൂക്കെ എന്താ സുബോക്കെ എന്താ ഒരു പറയുന്ന ഫുഡ് ഉണ്ട്, അത് വാങ്ങിയതാ.
ഉം അറിയില്ല.
ആ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
ഷെമിത ആയിഷുവിനെ സൽക്കരിക്കാൻ വേണ്ടി പോയതാണ്. ആയിഷ വന്ന് ആയി ലാൻഡ് എടുത്ത ആയിഷു വാ, ഡാഡിന്റെ അടുത്തായിരിക്കണേ, ഡാഡിന്റെ അടുത്തായിരിക്കണേ.
ഞാനല്ലേ എത്തിയിരുന്നെ.
എന്നാ കരിയരുത് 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 കരിയരുത്. ഓ കരിയല്ല ആയിഷ.
ഓള് കയറണോട്ടെ.
അപ്പൊ സുർബിയാനുണ്ട്, സുർബിയാനുണ്ട്. ഷെമിയ വയറിന്റെ അടുത്തുനിന്ന് ഒന്ന് താത്ത. സുർബിയാനുണ്ട്, പിന്നെ അതുപോലെ ലഗോൺ ഉണ്ട്. എനിക്ക് ഏതാ വേണ്ടി, ബിരിയാണിയോ സുർബിയാനോ?
സുബിയാൻ
സുർബിയാനാ? ആ ആയിക്കോട്ടെ, ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കാം. സുർബിയാനോ ആയിഷു കരിയല്ല ആയിഷു, ദയവ് ചെയ്ത് കരിയല്ല.
എന്നാ ഫസ്റ്റ് ഇത് പൊട്ടിക്കല്ലേ.
ആ
ഇതില് പീസൊക്കെ അങ്ങനെ ഉണ്ടാവുക
സുർബിയാൻ അതാ പീസ് ഇതാക്കണ. ഇത് സുർബിയാനാട്ടോ, ഇത് സുർബിയാൻ.
ബീഫിൻ്റെതാ. ഇതിന്റെ ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. നോമ്പോറ്റ് ഇങ്ങനെ ക്ഷീണിച്ചിങ്ങനെ വിളമ്പി വെച്ചിട്ട് തിന്നാൻ ഇവള് സമ്മതിക്കില്ല.
ഇതൊക്കെ ചീ ഇത് തുടച്ചാ ഇത് തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ വെളുത്തിട്ട് കാണും.
മൂക്ക് തുടച്ചാ
അതാ ഇപ്പൊ സാരല്ല, കണ്ണോളി കണ്ണോളി.
ഞാൻ മാറ്റിക്കോളാം.
ആരാ ചെയ്ത്? ആയിഷുനാ? ഷെമീന? ഷെമീന ഒറ്റ കൊടുക്കണോ? ഒറ്റ വെക്കണോ? നമ്മുടെ ഇവിടെ ഒറ്റ വെക്കട്ടെ. ഇങ്ങനെ ആയിഷുണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഏ അടിനോട് ഇട്ടിട്ടോ? ഏ അടിക്കണോ അടിക്കണോ അടിക്കണോ?
മതിയായിക്കണം എനിക്ക്.
ആ മതിയോ? ഏ ആ ഇനി നമ്മൾ ഫുഡ് കഴിക്കുക, ഇനി നമ്മൾ ഫുഡ് കഴിക്കുക.
എന്നാ അതിന് കഴിച്ചോളി.
അടിച്ചാൽ അടിച്ചാല് അടിച്ചാല്
ഓക്ക് വേണ്ടായിക്കും നല്ല ഫുഡ്.
നമ്മൾ സുർബിയാൻ.
പിന്നെ ഞാനില്ലാണ്ട് ഓൻ തിന്നൂലല്ലോ.
ഷമീന കൊറേ നേരായി.
എന്താ ബെല്ല്
ഐശും തരൂല, ഐശും തരൂല എന്ന് പറയും, ഐശും തരൂല എന്ന് പറയും. ഓരോരുത്ത് ഐശും തരൂല പറയും. സുർബിയാൻ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാ സുർബിയാൻ കഴിക്കാൻ. ഐശു കഴിച്ചോക്ക്, സുർബിയാൻ കഴിച്ചോക്ക്.
ഒക്കെ വേണേ ഞാൻ കൊടുക്കാൻ കഴിച്ചോ. ഞാൻ ഇത് തൂമൊക്കെ എടുത്തു തരാം.
അപ്പൊ ഏതായാലും ഇതൊക്കെ കഴിക്കട്ടെ കേസ്.
സുർബിയാനുള്ള തൂമുണ്ട്, അച്ചാറും തൈരൊക്കെ ബിരിയാണിക്കും ഉണ്ട്.
ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ എനിക്ക് ഇതല്ല ഇഷ്ടമായിട്ടോ, ആ പാകത്തിനുള്ള മധുരം അതിൽ ജ്യൂസിലുള്ള അതിനെ കൊണ്ട് നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമായി.
ഇവിടെ ഒക്കത്തിനും അങ്ങനെ തരിക.
പിന്നെ അതുപോലെ തന്നെ കേസ് ഇനിയിപ്പോ നമ്മളെ പരിപാടി ഇപ്പൊ വലിയ ഡ്രസ്സ് എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ സത്യം പറയുകയാണ് ഷെമി, ആ ഡ്രസ്സ് എടുത്തത് അതൊരു സുന്നത്താണ്, നമ്മൾ പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ.
പിന്നെ ഇപ്പൊ കുറേ ഡ്രസ്സ് കുറവുമാണല്ലോ, നമ്മളങ്ങനെ വാങ്ങലില്ലല്ലോ.
ആ അപ്പൊ എന്തായാലും ഡ്രസ്സ് എടുത്തോ, അതൊന്നും ഇനി നോക്കണ്ട.
ഉം.
അപ്പൊ ഏതായാലും നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അല്ല, എനിക്ക് ഇന്ന്
അതിന്റെ സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് ഞാനൊന്ന് എടുത്ത് എടുത്ത് നിങ്ങളൊക്കെ നിങ്ങളും എടുക്കാൻ വേണ്ടി പിന്നെ അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പൈസ ഇല്ലാത്തതും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും എനിക്കറിയാം.
ഉദ്ഘാടനം കഴിച്ചതാ. ആയിഷുവിന് വാങ്ങിക്കൊടുക്ക.
പക്ഷെ സത്യത്തില് എന്താ ഏതായാലും ഇൻഷാ അള്ളാ നമ്മൾ നാളെ കാണാതെ നല്ല ഇതുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇൻഷാ അള്ളാ ബൈ ബൈ ടാറ്റ. എല്ലാവരും ദുആ ചെയ്യട്ടോ.